ഈ Stamen ക്രീം എന്നുള്ള പ്രോഡക്റ്റിൻ്റെ ഉപയോഗരീതി എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിനകത്തൊരു യൂസർ മാനുവൽ ഉണ്ടാവും. യൂസർ മാനുവൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ട രീതി. പിന്നെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് ക്രീമായിരിക്കും. ഉപയോഗരീതി എന്ന് പറഞ്ഞാൽ അല്പം മാത്രമേ ഇത് എടുക്കാവൂ. രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യത്തെ ഉപയോഗത്തിൽ മാത്രമേ നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. ആദ്യ ഉപയോഗത്തിൽ തന്നെ എല്ലാവർക്കും റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ചെറിയ അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ. ആദ്യ പ്രാവശ്യം റിസൾട്ട് ആയില്ലെങ്കിൽ അല്പം കൂടി അളവ് കൂട്ടണം. അതിലും റിസൾട്ട് ആയില്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം അല്പാൽപമായിട്ട് അളവ് കൂട്ടി ഏതിലാണോ നമുക്ക് എക്സാക്റ്റ് റിസൾട്ട് കിട്ടുന്നത് ആ ഒരു അളവിൽ വേണം ബാക്കിയുള്ള ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് ക്രീം ഉപയോഗിക്കാൻ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ Stamen ക്രീം ഉപയോഗിച്ചാൽ മതി, സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടതില്ല. നമ്മുടെ ക്രീം എടുക്കേണ്ട അളവ് എന്ന് പറയുന്നത് ഏകദേശം ഇത്രയാണ് നമുക്ക് ക്രീം എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇങ്ങനെ എടുത്തിട്ട് അവയവത്തിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തുമാണ് ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ കൂടുതൽ നമ്മൾ ക്രീം എടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം ഒരു മരവിപ്പ് പോലെയായിരിക്കും. ഇത് ഗ്രാമ്പൂവിൻ്റെ കണ്ടൻറ്റാണ്. അപ്പോൾ ആ ഭാഗത്തെ സെൻസിറ്റിവിറ്റി കുറക്കുക എന്നുള്ളതാണ് ക്രീമിൻ്റെ ഫങ്ഷൻ. ഇപ്പോൾ ഇത്രയും അളവിൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് മരവിപ്പായിരിക്കും, നമുക്ക് റിസൾട്ട് കിട്ടൂല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്രീം എടുക്കേണ്ട ഒരു അളവ് എന്ന് പറയുന്നത് ഏകദേശം ഇത്ര മാത്രമാണ്. ഇത്ര മാത്രം എടുത്തിട്ട് അത് മുകൾ ഭാഗത്തും ബാക്കിയുള്ളത് അടിഭാഗത്തുമായിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്യണം. ഇത് ക്രീം എടുത്തതിന് ശേഷം വീണ്ടും ഇത് നമ്മുടെ ഈ ബോട്ടിലേക്ക് ഇതാക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് മുകൾ ഭാഗത്ത് റാ ഷേപ്പ്. റാ ഷേപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഇങ്ങനെയാണ്. ഇത് ഇത് കംപ്ലീറ്റ് ആയിട്ട് പറയണ്ടേ, ഈ ഇരുവശങ്ങളിലും ക്രീം അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. മുകൾ ഭാഗത്ത് ജസ്റ്റ് സെമി സർക്കിൾ ഷേപ്പ് മൈൽഡായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ മതി. എടുക്കേണ്ട അളവ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. എന്നിട്ട് അവയവത്തിൻ്റെ അടിഭാഗം ഈ മുകൾ ചുറ്റും അടിയിലേക്ക് അവസാനിക്കുമ്പോൾ ഒരു ഒരു ആരോ ആകൃതിയാണ് ഇവിടെ, ഇങ്ങനെയാണ്. ആദ്യം എടുത്തതിൻ്റെ ബാക്കി അവിടെ ക്രീം അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. സ്കിന്ന് മാറ്റാത്തവരാണെങ്കിൽ സ്കിന്നിങ്ങനെ ബാക്കിലേക്ക് പിടിച്ചിട്ട് വേണം ആ റിങ്ങിൽ പുരട്ടാൻ. ഇവിടെ മുകൾ ഭാഗത്തും അടിഭാഗത്തും പുരട്ടുക ഈ പറഞ്ഞ പോലെ. എന്നിട്ട് അപ്പം തന്നെ സ്കിൻ വിട്ട് കളയരുത്, കുറച്ച് നേരം ഒന്ന് ബാക്കിലേക്ക് വെക്കണം. ഈ സ്കിന്ന് വന്ന് ഇതിൽ മൂടിപ്പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ക്രീം പോവും, ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടൂല. മുപ്പത് മിനിറ്റ് ശേഷം സാധാരണ വെള്ളം കൊണ്ട് പ്ലെയിൻ വാട്ടർ കൊണ്ട് കഴുകി കളഞ്ഞതിന് ശേഷം സോഫ്റ്റ് ക്ലോത്ത് കൊണ്ട് ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ പിന്നെ ബന്ധപ്പെടണം. ഈ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഈ ക്രീമിൻ്റെ എഫക്റ്റ് പോവും, അത് സാധാരണ പോലെ തന്നെയാവും.